പ്രിയപ്പെട്ട +2 തുല്യത പഠിതാക്കളെ, നിങ്ങളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുടെ ചെറിയ നോട്ടുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വലിയ നോട്ടുകൾ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വലിയ നോട്ടുകളുടെ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അവയുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് ചെറിയ വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് യൂണിറ്റിലേക്ക് വരാം. ആദ്യത്തെ പാഠം നോക്കുക, ക്യാമൽസ് വേഴ്സസ് ട്രെയിൻസ്. ഇതാണ് പാഠത്തിൻ്റെ പേര്. രണ്ട് പേർ തമ്മിലൊരു മത്സരം നടക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് വേഴ്സസ്. ഇപ്പോൾ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ഒരു മത്സരം നടക്കുന്നു, അപ്പോൾ നമ്മൾ പറയും ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക. അതേപോലെ ക്യാമൽസ് വേഴ്സസ് ട്രെയിൻസ്, ക്യാമൽസും ട്രെയിൻസും തമ്മിലൊരു മത്സരം, ഒട്ടകങ്ങളും തീവണ്ടികളും തമ്മിലൊരു മത്സരം. ഇതാണ് ഇവിടെ പാഠത്തിൻ്റെ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുകയാണ്, ശ്രദ്ധിക്കുക. Camels versus Trains is written by Satyajit Ray. Camels versus Trains is written, എഴുതിയിരിക്കുന്നത് ബൈ സത്യജിത്ത് റായി, സത്യജിത്ത് റായി ആണ്. It is about the shooting of the film Sonar Kella. It is about the shooting, ഇത് ഷൂട്ടിങ്ങിനെ പറ്റിയാണ്. Of the film Sonar Kella, Sonar Kella എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനെ പറ്റിയാണ്. The shooting was very hard. Shooting വളരെ കഠിനമായിരുന്നു. There is a chase scene. ഒരു ചേസ് സീൻ ഉണ്ടായിരുന്നു, പിന്തുടരുന്ന ഒരു രംഗമുണ്ടായിരുന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, വില്ലൻ്റെ പുറകെ നായകൻ പോകുന്ന രീതിയിലുള്ള ചേസ് സീനുകൾ, അത്തരം ഒരു സീൻ ഇവിടെ ഉണ്ടായിരുന്നു. The villain is chased by Feluda and his team. വില്ലനെ ഫെലൂഡയും അയാളുടെ ടീമും ചേസ് ചെയ്യുകയാണ്. ഫെലൂഡ ഈ സിനിമയിലെ ആളിൻ്റെ പേരാണ്. They have to climb on camels. They have to climb, അവർക്ക് കയറേണ്ടി വരുന്നു. ഓൺ ക്യാമൽസ്, ഒട്ടകത്തിൻ്റെ പുറത്ത്. ചേസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറേണ്ടി വരുന്നു. The camels run to a moving train. The camels run, ആ ഒട്ടകങ്ങൾ ഓടുന്നു, ടു എ മൂവിങ് ട്രെയിൻ, ഒരു ഓടുന്ന തീവണ്ടിയുടെ നേർക്ക്. ഒരു തീവണ്ടി വരുന്നു, അതിന് നേരെ ഒട്ടകങ്ങൾ ഓടുന്നു. But they don't get the train. But എന്നാൽ, they don't get അവർക്ക് കിട്ടുന്നില്ല, the train ആ ട്രെയിൻ അവർക്ക് കിട്ടുന്നില്ല. While shooting they faced a lot of troubles. While shooting, shoot ചെയ്യുന്ന സമയത്ത്, ദേ ഫേസ്ഡ് അവർക്ക് നേരിടേണ്ടി വന്നു, എ ലോട്ട് ഓഫ് ട്രബിൾസ് ഒത്തിരി പ്രശ്നങ്ങൾ. Rai had to arrange a special train. Rai had to arrange, Satyajit റായിക്ക് arrange ചെയ്യേണ്ടി വന്നു, എ സ്പെഷ്യൽ ട്രെയിൻ ഒരു പ്രത്യേക train. But it came late, എന്നാൽ അത് വൈകിയാണ് വന്നത്. The second day two takes went wrong. The second day രണ്ടാമത്തെ ദിവസം, ടു ടേക്സ് വെൻറ്റ് റോങ് രണ്ട് ടേക്കുകൾ തെറ്റിപ്പോയി, കൊളമായി. In the third take it was shot. In the third take മൂന്നാമത്തെ ടേക്കിൽ, it was shot അത് ഷൂട്ട് ചെയ്തു. ഇത്രയുമാണ് കാമൽസ് വേഴ്സസ് ട്രെയിൻസ് എന്ന പാഠത്തിന്റെ ചെറിയ നോട്ട്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. അടുത്തത് ഒരു ഇൻ്റർവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ പാഠത്തിന്റെ പേര് ഇൻ്റർവ്യൂ വിത്ത് അടൂർ ഗോപാലകൃഷ്ണൻ, അടൂർ ഗോപാലകൃഷ്ണനുമായുള്ള ഇൻ്റർവ്യൂ എന്നാണ്. ഈ ഇൻ്റർവ്യൂവിൽ, അതായത് അഭിമുഖത്തിൽ, അടൂർ പറയുന്ന കാര്യങ്ങളുടെ ചുരുക്കമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പാഠത്തിന്റെ ചെറിയ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുകയാണ്, ശ്രദ്ധിക്കുക. Adoor makes films in Malayalam. Adoor makes films, Adoor സിനിമകൾ എടുക്കുന്നത്, ഇൻ മലയാളം മലയാളത്തിലാണ്. So his viewers are Malayalis. So അതുകൊണ്ട്, his viewers അദ്ദേഹത്തിന്റെ കാഴ്ചക്കാർ, ആർ മലയാളീസ് മലയാളികളാണ്. There is an audience for world cinema in India.
There is an audience, ഒരു ഓഡിയൻസ് ഉണ്ട്. ഫോർ വേൾഡ് സിനിമ, ലോക സിനിമയ്ക്ക് ഓഡിയൻസ് ഉണ്ട്. ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ. Scripting is the most important thing in film making. Scripting, script തയ്യാറാക്കുക എന്നത് is the most important thing, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇൻ ഫിലിം മേക്കിംഗ്, സിനിമ സംവിധാനം ചെയ്യുമ്പോൾ, ഒരു സിനിമ എടുക്കുമ്പോൾ അതിൽ സ്ക്രിപ്റ്റ് എഴുതുക, തിരക്കഥ എഴുതുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. But it has every chance for change. But എന്നാൽ, it has every chance, അതിന് എല്ലാ ചാൻസുമുണ്ട്, ഫോർ ചേഞ്ച്, മാറ്റം വരാനുള്ള. അതായത് സ്ക്രിപ്റ്റ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റം വരുത്താവുന്ന ഒന്നാണ്. Editing is inevitable. Editing എന്ന് പറയുന്നത് അനിവാര്യമാണ്, ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമാണ്. There is no parallel cinema. There is no, ഇല്ല, പാരലൽ സിനിമ, സമാന്തര സിനിമ. സമാന്തര സിനിമ എന്നൊന്ന് ഇല്ല. നമ്മൾ അവാർഡ് പടങ്ങൾ എന്ന് പറയില്ലേ, അതിനെയാണ് പാരലൽ സിനിമ, സമാന്തര സിനിമ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത്തരം ഒരു കാര്യം ഇല്ല. All want their films to be popular. All want, എല്ലാവരും ആഗ്രഹിക്കുന്നത്, their films, അവരുടെ സിനിമകൾ, ടു ബി പോപ്പുലർ, പോപ്പുലർ ആകണമെന്നാണ്, ജനപ്രിയമാകണമെന്നാണ്. In the world if a film wins an award it is a selling point. In the world, ലോകത്തിൽ, ലോകത്തിലെ കാര്യം നോക്കിയാൽ, if a film wins an award, ഒരു സിനിമയ്ക്ക് ഒരു അവാർഡ് കിട്ടുകയാണെങ്കിൽ, ഒരു സിനിമ ഒരു അവാർഡ് നേടുകയാണെങ്കിൽ, it is a selling point, അതൊരു സെല്ലിംഗ് പോയിൻ്റാണ്, വിറ്റഴിക്കാനുള്ള ഒരു കാരണമാണ്. അതായത് ലോക സിനിമ നമ്മൾ നോക്കിയാൽ ഒരു അവാർഡ് കിട്ടിയ സിനിമയാണെങ്കിൽ ധാരാളം പേർ അത് കാണാനായി വരും, അതിന് വലിയ ഡിമാൻഡായിരിക്കും. But here it is just opposite. But here എന്നാൽ ഇവിടെ, it is just opposite, അത് നേരെ വിപരീതമാണ്. ഇത്രയും കാര്യങ്ങളാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നതിൻ്റെ ചുരുക്കം.
ഇനി നമുക്ക് അവസാന പാഠത്തിലേക്ക് പോകാം. അവസാന പാഠം ഒരു പാട്ടാണ്. പാട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ടൈറ്റാനിക് സിനിമയിലെ ടൈറ്റിൽ സോങ് ആണ് My Heart Will Go On, എൻ്റെ ഹൃദയം മുന്നോട്ട് പോകും. ഈ ഒരു പാട്ടാണ് നമുക്കിവിടെ പഠിക്കുവാനായിട്ടുള്ളത്. ഈ പാഠത്തിൻ്റെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായി എടുത്ത് പരിശോധിക്കാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക. My Heart Will Go On is a song by Will Jennings. My Heart Will Go On is a song, ഒരു പാട്ടാണ്, ബൈ will Jennings. ഇതെഴുതിയിരിക്കുന്നത് will Jennings ആണ്. It is the theme song of the movie Titanic. It is the theme song, ഇതാണ് theme song of the movie Titanic. Titanic എന്ന സിനിമയിലെ തീം സോങ് ആണ് ഈ പാട്ട്. It is about love. ഇത് സ്നേഹത്തെ പറ്റിയാണ്. A woman is the speaker. ഒരു സ്ത്രീയാണ് സ്പീക്കർ. ഈ കവിതയിൽ സംസാരിക്കുന്നത് ഒരു സ്ത്രീയാണ്. She remembers her old love. She remembers, അവൾ ഓർക്കുന്നു, ഹെർ ഓൾഡ് ലവ്, തൻ്റെ പഴയ പ്രണയം, തൻ്റെ പഴയ സ്നേഹം അവൾ ഓർക്കുകയാണ്. Her lover is dead. അവളുടെ കാമുകൻ മരിച്ചുപോയി. But his heart lives on. But എന്നാൽ, his heart അയാളുടെ ഹൃദയം, ലീവ്സ് ഓൺ ജീവിക്കുന്നു. He will be in her heart forever. He will be അയാൾ ഉണ്ടാകും, ഇൻ ഹെർ ഹാർട്ട് അവളുടെ ഹൃദയത്തിൽ, ഫോർ എവർ എന്നെന്നും. She still feels his love. She still feels അവൾക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്, his love അവൻ്റെ സ്നേഹം. She may meet new people. She may meet അവൾ കണ്ടേക്കാം, കണ്ടുമുട്ടിയേക്കാം, ന്യൂ പീപ്പിൾ പുതിയ ആളുകളെ. But It will not change. എന്നാൽ അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. അവരുടെ സ്നേഹത്തിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. His memory and their love will be safe in her heart. His memory, അവന്റെ ഓർമ്മയും, ആൻഡ് their love, അവരുടെ സ്നേഹവും, will be safe, സേഫായിരിക്കും, in her heart, അവളുടെ ഹൃദയത്തിൽ. The language of the song is simple. ഈ പാട്ടിന്റെ ഭാഷ സിമ്പിളാണ്. But it is beautiful. എന്നാൽ അത് മനോഹരമാണ്. On the whole, it is a fine song. ഇതൊരു മികച്ച പാട്ടാണ്. ഇത്രയുമാണ് My Heart Will Go On എന്ന പാഠത്തിന്റെ ചെറിയ നോട്ട്. ഇനി ലാസ്റ്റ് യൂണിറ്റിലെ പാഠങ്ങളാണ്. അവ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank.